എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മുൻഗണന റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താത്ത പതിനാല് ലക്ഷം പേരെ കണ്ടെത്തുന്നതിന് വീടുകൾ കയറിയിട്ട് റേഷനിംഗ് ഇൻസ്പെക്ടർമാർ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച തീരുമാനം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ പരിശോധന നടത്തുമ്പോൾ മുൻഗണനാ വിഭാഗക്കാർ അനർഹമാണ് എന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയും സ്വീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ മസ്റ്ററിംഗ് നടത്താത്ത പതിനാല് ലക്ഷത്തോളം അംഗങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി ആരംഭിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി ഇതിന്റെ കാരണം കണ്ടെത്താൻ വകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചു. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തവർക്ക് നോട്ടീസ് നൽകി മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെടും. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് മുൻഗണനാ കാർഡ് അംഗങ്ങളായ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ ഇ കെ വൈ സി മസ്റ്ററിങ്ങിന് സെപ്റ്റംബർ ഒന്ന് മുതൽ തീവ്ര യജ്ഞം ആരംഭിച്ചത്. രണ്ട് വിഭാഗം കാർഡുകളിൽ നിന്നായി ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷം അംഗങ്ങളാണുള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം പേർ മാത്രമാണ്, അതായത് തൊണ്ണൂറ് ശതമാനം പേർ മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയായിരുന്നു മസ്റ്ററിങ്ങിനുള്ള സമയം അനുവദിച്ചിരുന്നത് എങ്കിലും ഇപ്പോഴും ഇത് തുടരുന്നുണ്ട്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിച്ചോ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തി ഐസ് ഐറിസ് സ്കാനർ സംവിധാനം വഴിയോ National Informatics Centre N I C വികസിപ്പിച്ച മേരാ EKYC എന്ന ഫേസ് ആപ്പ് ഉപയോഗിച്ച് മൊബൈൽ ഫോൺ മുഖേനയോ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. കിടപ്പ് രോഗികൾക്കും മറ്റും മസ്റ്ററിംഗ് നടത്തുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതേസമയം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് റേഷൻ നിർത്താൻ നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. മസ്റ്ററിംഗ് നടത്താത്തവരിൽ നിന്നും വലിയൊരു വിഭാഗം ഇതര സംസ്ഥാനങ്ങളിലോ മറ്റോ പഠിക്കുന്നവരോ ജോലി അർത്ഥം വിദേശത്ത് പോയിട്ടുള്ളവരോ ആണ്. വിദേശത്തുള്ളവർക്ക് എൻ ആർ കെ, അതായത് നോൺ റെസിഡൻസ് കേരള വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അംഗത്വം തൽക്കാലം മരവിപ്പിച്ച് നിർത്തുകയും നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് നടത്താൻ അനുവദിക്കുകയും ചെയ്യും. അതേസമയം മരിച്ചവരും അനർഹമായ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളെ ഒഴിവാക്കി പകരം അർഹരായ പുതിയ അപേക്ഷകരെ ഉൾപ്പെടുത്തുന്ന നടപടികളും നടന്നു വരികയാണ്. മസ്റ്ററിംഗ് നടത്താത്ത റേഷൻ കാർഡ് അംഗങ്ങളുടെ വീടുകൾ ഓഫീസർമാർ എത്തി പരിശോധിക്കും. മുൻഗണനാ കാർഡുകൾ അനർഹമായി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയും ഉണ്ടാകും. സംസ്ഥാനത്ത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് മഞ്ഞ റേഷൻ കാർഡുകളിൽ നിന്നായി പത്തൊൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി പതിനാല് പേരാണുള്ളത്. മസ്റ്ററിംഗ് നടത്തിയത് പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് പേരാണ്.
മുപ്പത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊൻപതിനായിരത്തി എട്ട് പിങ്ക് റേഷൻ കാർഡുകളിൽ നിന്നായി ഒരു കോടി ഇരുപത്തി ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് പേർ ഉണ്ട്. ഇതിൽ മസ്റ്ററിംഗ് നടത്തിയത് ഒരു കോടി പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ മാത്രമാണ്. ആകെ ഇതിൽ മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ളത് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പേരാണ്. ഇനി മസ്റ്ററിംഗ് നടത്താൻ ബാക്കിയുള്ളത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരുമാണ്. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കുമ്പോൾ റേഷൻ സംവിധാനം പൂർണ്ണമായും കേന്ദ്രം കൈയടക്കുമോ എന്ന ആശങ്ക സംസ്ഥാനത്തിനുണ്ട്. റേഷൻ ഭക്ഷ്യസാധനങ്ങൾക്ക് പകരമായി അക്കൗണ്ടുകളിലേക്ക് ഡി ബി ടി വഴി പണം നൽകുന്നതും കേന്ദ്ര സർക്കാരിന്റെ ആലോചനയിലാണ്. മഹാരാഷ്ട്ര സംസ്ഥാനത്ത് മുംബൈയിലും താനെയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. പഞ്ചാബിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് നടപ്പിലാകുമ്പോൾ എന്തവസ്ഥയായിരിക്കും റേഷൻ സംവിധാനത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ പറയാനാകില്ല. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.